BTS ആരാധകർക്ക്, അതായത് നമ്മുടെ സ്വന്തം ആർമിക്ക് ഇത് സന്തോഷത്തിന്റെ വർഷമാണ്. കാരണം മറ്റൊന്നുമല്ല, നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടിതാ BTSന്റെ പുതിയ ആൽബം വരാൻ പോകുന്നു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാകുന്നത്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് BTS തങ്ങളുടെ പുതിയ ആൽബം ആരാധകർക്കായി ഒരുക്കുന്നത്. സൈനിക സേവനത്തിന് ശേഷം അംഗങ്ങൾ ഓരോരുത്തരായി തിരിച്ചെത്തുമ്പോൾ അവർ തങ്ങളുടെ ആരാധകർക്കായി എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്നത് കണ്ടു തന്നെ അറിയണം. Jungkook, V, Jimin, Suga, Jin, J Hope, RM എന്നിങ്ങനെ 7 അംഗങ്ങളുള്ള BTS brand group ലോകത്തിലെ തന്നെ ഏറ്റവും ആരാധകരുള്ള ബാൻഡാണ്. 2013-ലാണ് ഈ കൊറിയൻ സംഗീത ബാൻഡ് രൂപം കൊണ്ടത്. ഗാനരചയിതാവും മ്യൂസിക് പ്രൊഡ്യൂസറുമായ ബാൻസി ഹുക്കിന്റെ ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റ് ആണ് BTS രൂപീകരിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി BTS അംഗങ്ങൾ തങ്ങളുടെ നിർബന്ധിത സൈനിക സേവനത്തിന്റെ ഭാഗമായി തിരക്കിലായിരുന്നു. 2022-ൽ പുറത്തിറങ്ങിയ പ്രൂഫ് എന്ന ആൽബത്തിന്റെ റിലീസിന് പിന്നാലെയായിരുന്നു അത്. സൈനിക സേവനം കഴിഞ്ഞ് മടങ്ങിയെത്തിയെങ്കിലും ടീം അംഗങ്ങൾ ഓരോരുത്തരും ഒറ്റയ്ക്കുള്ള ആൽബങ്ങളാണ് പുറത്തുവിട്ടിരുന്നത്. വലിയ സ്വീകരണമാണ് ആരാധകർ നൽകിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് അംഗങ്ങൾ വീണ്ടും ഒരുമിച്ചെത്തുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. പുതിയ ആൽബം റിലീസിനൊപ്പം വേൾഡ് ടൂറും നടത്താനൊരുങ്ങുകയാണ് BTS. India അടക്കമുള്ള രാജ്യങ്ങളിലും BTS എത്തുമെന്നും വാർത്തകളുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം BTS തങ്ങളുടെ രണ്ടാം അധ്യായം കൂടുതൽ കരുത്തോടെ തുടങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഓരോ അംഗവും സോളോ ആൽബങ്ങളിലൂടെ തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചു കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന ആൽബത്തിൽ പഴയ BTS സ്റ്റൈലും പുതിയ പരീക്ഷണങ്ങളും ഒത്തുചേരുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനായി സംഗീത ലോകത്തെ പ്രമുഖ പ്രൊഡ്യൂസർമാരുമായി ഇവർ ഇതിനോടകം ചർച്ചകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ. വിഷ്വൽസ് ആയാലും മ്യൂസിക് ആയാലും ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ട്രീറ്റ് ആയിരിക്കും BTS നമുക്കായി നൽകാൻ പോകുന്നത്. ലോകമെമ്പാടുമുള്ള ചാർട്ടുകളിൽ BTS വീണ്ടും ഒന്നാമതെത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സംശയമില്ലാതെ പറയാം, തീർച്ചയായും എത്തും. ബിൽബോർഡ് ഹോട്ട് 100-ലും ഗ്രാമി വേദികളിലും BTSന്റെ പേര് വീണ്ടും മുഴങ്ങാൻ ഇനിയും അധികം നാളുകളില്ല. യെറ്റ് ടു കം എന്ന് അവർ പാടിയതുപോലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ.